തൃശൂരിൽ മത്സരിക്കാൻ ഒരുപാട് ആഗ്രഹിച്ചിരുന്നു പത്മജ വേണുഗോപാൽ. തൃശൂരിൽ മത്സരിച്ചാൽ വിജയസാധ്യതയുണ്ടെന്ന് പത്മജ കരുതിയിരുന്നു. ഒരർത്ഥത്തിൽ അത് ശരിയുമാണ്. പത്മജയ്ക്ക് തൃശൂരിൽ നല്ല സ്വാധീനമുണ്ട്. പക്ഷേ പത്മജയെ ബി ജെ പി കറിവേപ്പിലയാക്കി മാറ്റി. തൃശൂരിൽ പത്മജ മത്സരിക്കില്ല എന്നത് ഏകദേശം ഉറപ്പായി. പകരം പത്മജ വേണുഗോപാലിന് കൊടുത്തിരിക്കുന്ന മണ്ഡലം വട്ടിയൂർക്കാവാണ്. പത്മജയുടെ സഹോദരൻ കെ മുരളീധരൻ മുമ്പ് ജയിച്ച വട്ടിയൂർക്കാവ്. വട്ടിയൂർക്കാവിൽ മത്സരിക്കേണ്ട ഗതികേട് പത്മജയ്ക്ക് വന്നിരിക്കുന്നു. വട്ടിയൂർക്കാവിൽ പത്മജയെ കുരുതി കൊടുത്തു ബി ജെ പി എന്ന് വേണമെങ്കിൽ പറയാം. വട്ടിയൂർക്കാവിൽ കെ മുരളീധരൻ മത്സരിക്കാതെ ഒളിച്ചോടിയിരിക്കുകയാണ്. Vattiyoorkavu M L A V K പ്രശാന്തിന്റെ ജനസമ്മതിക്ക് മുമ്പിൽ റിസ്ക് എടുക്കാൻ കെ മുരളീധരൻ തയ്യാറല്ല. പകരം അദ്ദേഹം ഗുരുവായൂരിൽ മത്സരിക്കാൻ ഒരുങ്ങുന്നു. ഈ സാഹചര്യത്തിലാണ് പത്മജയ്ക്ക് സീറ്റ് കൊടുക്കണം എന്ന ഒരു അനിവാര്യത ബി ജെ പിക്ക് ഉണ്ടായത്. പക്ഷേ ജയിക്കുന്ന സീറ്റ് പത്മജയ്ക്ക് കൊടുക്കേണ്ട എന്നുള്ള തീരുമാനം ബി ജെ പി എടുത്തിരിക്കുന്നു. പത്മജയ്ക്കെതിരെ ബി ജെ പിക്കുള്ളിൽ അമർഷമുണ്ട്. കോൺഗ്രസിൽ നിന്ന് ബി ജെ പിയിലേക്ക് വരുന്നവരെ പട്ടും വളയും കൊടുത്ത് സ്വീകരിക്കുന്ന കാഴ്ചയാണ് ബി ജെ പിയുടെ മുതിർന്ന നേതാക്കളിൽ അസ്വസ്ഥത ഉണ്ടാക്കുന്നത്. സി കെ പത്മനാഭൻ അടക്കമുള്ള നേതാക്കളൊക്കെ ഇപ്പോൾ നിശബ്ദരാണ്. ഈ സാഹചര്യത്തിൽ പത്മജയ്ക്ക് എവിടെയെങ്കിലും ഒരു സീറ്റ് കൊടുക്കേണ്ടത് അനിവാര്യതയാണെന്ന് ബി ജെ പി തിരിച്ചറിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് തന്നെ വട്ടിയൂർക്കാവിലിട്ട് പത്മജയെ കുരുതി കൊടുക്കും ബി ജെ പി. വട്ടിയൂർക്കാവിൽ പത്മജ മത്സരിക്കാൻ തയ്യാറെടുത്തു കഴിഞ്ഞു എന്നാണ് റിപ്പോർട്ട്. തൃശ്ശൂരായിരുന്നു പത്മജ മത്സരിക്കാൻ ആഗ്രഹിച്ചിരുന്നത്. തൃശ്ശൂരിൽ മത്സരിച്ചാൽ ഒരു ടൈറ്റ് ഫൈറ്റ് കാഴ്ചവെക്കാൻ പത്മജയ്ക്ക് കഴിയുമായിരുന്നു. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പത്മജ നന്നായി തൃശ്ശൂരിൽ പ്രവർത്തിച്ചെങ്കിലും ഒടുവിൽ തോൽക്കുകയായിരുന്നു. പത്മജ രണ്ടാം സ്ഥാനത്ത് എത്തി, സുരേഷ് ഗോപി മൂന്നാം സ്ഥാനത്തെത്തി കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ. പക്ഷെ ഇത്തവണ കാര്യങ്ങളൊക്കെ കൈവിട്ട് പോയിരിക്കുന്നു. തൃശ്ശൂരിൽ പത്മജയെ മത്സരിപ്പിക്കാതെ ശക്തനായ മറ്റൊരു സ്ഥാനാർത്ഥിയെ ഇറക്കുമതി ചെയ്യുകയാണ് ബി ജെ പി. ഈ സാഹചര്യത്തിൽ പത്മജ ആകെ കലിപ്പിലായി എന്നാണ് റിപ്പോർട്ട്. മത്സരിക്കാൻ സീറ്റ് തന്നില്ലെങ്കിൽ ബി ജെ പിയുടെ ബി ജെ പിയിൽ നിന്നുള്ള ബി ജെ പിയിലെ പ്രവർത്തനം തന്നെ അല്ലെങ്കിൽ ബി ജെ പി തന്നെ താൻ വിടുമെന്ന് പത്മജ സംസ്ഥാന നേതൃത്വത്തെ ഭീഷണിപ്പെടുത്തി എന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നു. അങ്ങനെ തന്ത്രജ്ഞനായ രാജീവ് ചന്ദ്രശേഖർ വട്ടിയൂർക്കാവിൽ പത്മജയെ കുരുതി കൊടുക്കാൻ തീരുമാനിച്ചു.
പത്മജ വട്ടിയൂർക്കാവിൽ മത്സരിക്കുന്ന കാര്യം ഏകദേശം ഉറപ്പായി. അങ്ങനെ തൃശ്ശൂരിൽ നിന്ന് പായും തലയിണയും എടുത്ത് പത്മജ വട്ടിയൂർക്കാവിൽ എത്തുകയാണ്. വട്ടിയൂർക്കാവ് മണ്ഡലം വി കെ പ്രശാന്തിന്റെ മണ്ഡലമാണ്. V K Prashanth C P M കണ്ടിട്ടുള്ള ജനകീയ ജനകീയനായ എം എൽ എമാരിൽ ഒരാളാണ്. അത്രയേറെ വികസന പ്രവർത്തനങ്ങൾ അദ്ദേഹം വട്ടിയൂർക്കാവ് ചെയ്തു കഴിഞ്ഞു. മരണമായാലും കല്യാണമായാലും അവിടെ എത്തും വി കെ പ്രശാന്ത്. അതാണ് അദ്ദേഹത്തിന്റെ പ്രത്യേകത. ആ പ്രത്യേകതയാണ് വി കെ പ്രശാന്തിനെ തുടർച്ചയായി വിജയിപ്പിക്കുന്നതും. എന്തായാലും സഹോദരൻ ഒളിച്ചോടി കഴിഞ്ഞു, മുരളീധരൻ ഒളിച്ചോടി കഴിഞ്ഞു വട്ടിയൂർക്കാവിൽ നിന്നും. കാരണം വി കെ പ്രശാന്തുമായി ഒരു ടൈറ്റ് ഫൈറ്റിന് മുരളീധരൻ ആഗ്രഹിക്കുന്നില്ല. പകരം സുരക്ഷിത മണ്ഡലം തേടിയുള്ള യാത്രയിലാണ് മുരളീധരൻ. ഗുരുവായൂരിൽ മത്സരിക്കാൻ അദ്ദേഹം തീരുമാനം എടുത്തു കഴിഞ്ഞു. അതേസമയം പത്മജയെ വട്ടിയൂർക്കാവിൽ കുരുതി കൊടുത്തിരിക്കുകയാണ് ബി ജെ പി. വട്ടിയൂർക്കാവിൽ പത്മജ ജയിക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. ഒരുപക്ഷെ പത്മജ മൂന്നാം സ്ഥാനത്തേക്ക് പോകും എന്ന എന്നുള്ള മൂന്നാം സ്ഥാനത്തേക്ക് പോകാനുള്ള സാധ്യതയുമുണ്ട്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രാജീവ് ചന്ദ്രശേഖർ വട്ടിയൂർക്കാവിൽ ഒമ്പതിനായിരത്തിലേറെ വോട്ടിന്റെ ഭൂരിപക്ഷമാണ് നേടിയത്. പക്ഷേ അത് ലോക്സഭാ തെരഞ്ഞെടുപ്പാണ്, മത്സരിച്ചത് രാജീവ് ചന്ദ്രശേഖറാണ്. അതുകൊണ്ട് തന്നെ അവിടെ ഭൂരിപക്ഷം ഉണ്ടാവുക ഒരു ഒരു സ്വാഭാവികമായ കാര്യമാണ്. മാത്രമല്ല, സി പി ഐയുടെ സ്ഥാനാർത്ഥി പന്ന്യൻ രവീന്ദ്രൻ തീരെ ദുർബലനും ആയിരുന്നു. സി പി എം പ്രവർത്തകർ പന്ന്യൻ രവീന്ദ്രന് വേണ്ടി കാര്യമായ പ്രവർത്തനങ്ങളൊന്നും നടത്തിയില്ല എന്നതും ശ്രദ്ധേയം. എന്തായാലും പത്മജ വട്ടിയൂർക്കാവ് എത്തുന്നു. ഒടുവിൽ പത്മജയ്ക്ക് സീറ്റ് കിട്ടി.